ഇന്നലെ വിളമ്പിയ ചെറ്റത്തരോ ന്യായീകരിക്കാൻ വേണ്ടി ഇന്ന് കാലത്ത് വന്നിട്ട് അരുൺ മൊട്ട ഇന്ന് എന്താ മെഴുകുന്നുണ്ട്. ഇവന്റെ വിചാരോ ഇവൻ ഇതെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതങ്ങനെ അപ്പാടെ തൊണ്ട തൊടാൻ വിഴുങ്ങുന്ന, എന്താ പറയാ, വിഴുങ്ങുന്നവരാണ് മലയാളികൾ എന്നുള്ളതാണ് ഇവന്റെ ചിന്ത. പക്ഷെ ഒറ്റ കാര്യം ഞാനങ്ങ് പറഞ്ഞു വെക്കട്ടെ, നീ ധരിക്കേണ്ട നീ മാത്രം വലിയ ബുദ്ധിമാനും ബാക്കിയുള്ള ഇവിടെ കേൾക്കുന്ന മുഴുവൻ മലയാളികളും കഴുതകളാ എന്നുള്ള ധാരണയൊന്നും നിനക്ക് വേണ്ട. ഓക്കെ, നീ ആരെ വേണ്ടിയെങ്കിലും പുകഴ്ത്തിക്കോ, പിന്നെ പുകഴ്ത്തി പറയോ, അതിലൊന്നും നമുക്ക് തർക്കമൊന്നുമില്ല, അതിനൊരു അവകാശം റൈറ്റൊക്കെ നിനക്കുണ്ട്. പക്ഷെ പറയുന്ന വാക്കുകൾ അത് ആ തരത്തിലല്ല, മറ്റുള്ളവരെ വേദനിപ്പിച്ചതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനുള്ള മറുപടിയും മൊട്ടെ നിനക്ക് കിട്ടും. നീ എത്ര മെഴുകിയാലും എന്താ പറയാ, അത് വകവച്ച് തരാൻ ഇവിടത്തെ ബോധമുള്ള മലയാളികൾ തയ്യാറാവത്തില്ല. പിന്നെ നീ എന്തോ പറയും, മെഴുകുതിരി കത്തിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ നീ പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടുത്തെ ഓരോരോ പൗരന്റെ അവകാശ റൈറ്റുമാണ്. അതാരാ നീ ചോദ്യം ചെയ്യാൻ വേണ്ടി? ഇനി ആ മെഴുകുതിരിന്റെ വില നിനക്കറിയണോ? ആ മെഴുകുതിരി കത്തിച്ചതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹത്തിന് നീതി കിട്ടിയിട്ടുള്ളത്. ഈ നാടായ നാട് മുഴുവനും നീയും നീയും നേതൃത്വം കൊടുക്കുന്ന ചാനലും നീ വിശ്വസിക്കുന്ന ഈ നാറിയ രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടല്ലോ, ഇങ്ങനെ ലോകത്തുനിന്ന് മുഴുവൻ അടിച്ച് വെളിയിൽ കളഞ്ഞ് തൂത്തെറിഞ്ഞ ഈ നശിച്ച പ്രതിശ്വാസം കമ്മ്യൂണിസ്റ്റ് അധികാരം തലക്ക് പിടിച്ച് ഭ്രാന്തായി നടക്കുന്ന ഘട്ടത്തിൽ ഉമ്മൻചാണ്ടിന്റെ തുടർഭരണം കേരളത്തിൽ ഉണ്ടാകുമെന്ന് കണ്ടപ്പോ എവിടുന്ന് ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് ഉമ്മൻചാണ്ടി സാറിന് കുടുംബമുണ്ട് എന്ന് പോലും ഓർക്കാതെ ഇല്ലാതെ സെക്സിനെ വെല്ലുന്ന വിധത്തിൽ അന്തി ചർച്ചകൾ നടത്തിയ നിങ്ങളും അതുപോലെ തന്നെ ഈ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരും മനസ്സിലായ അത്തരം ഒരു പ്രചാരണം നടത്തുമ്പം പോലും അദ്ദേഹത്തെ അത് മുൻനിർത്തിക്കൊണ്ട് വേട്ടയാടുമ്പോ പോലും അദ്ദേഹം മറുത്തൊരു വാക്കുകൾ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അദ്ദേഹം വിശ്വസിക്കുന്ന ആ ദൈവത്തിന്റെ മുമ്പിൽ പോയി മെഴുകുതിരി കത്തിച്ച് മുട്ടുകുത്തി പ്രാർത്ഥിച്ചതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് നിരപരാധിത്യം തെളിയിക്കാൻ കഴിഞ്ഞത്. അത് മനസ്സിലായ നിങ്ങൾക്ക്? അപ്പൊ ആ മെഴുകുതിന്റെ പ്രാധാന്യം അത്രത്തോളം ഉണ്ട്. അതൊരു വിശ്വാസിയാവണം അതിന്റെയൊക്കെ പ്രാധാന്യം അറിയണ്ടെങ്കിൽ. അല്ലാതെ നിരീശ്വരവാദിയായി പിന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ദൈവവിശ്വാസത്തിന്റെ പ്രസക്തിയൊന്നും നിനക്കോ അല്ലെങ്കിൽ നീ എന്ന പ്രതിദാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ ആൾക്കാർക്കോ അറിയത്തില്ല. അപ്പൊ ഇതുപോലെ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴും അദ്ദേഹത്തെ വേട്ടയാടി, മരണപ്പെട്ടപ്പോഴും അദ്ദേഹത്തെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഒക്കെ നിന്റെ ആ മനസ്സിനകത്തുള്ള ആ വികലമായ ചിന്ത ഉണ്ടല്ലോ, അത് പുറത്ത് തുളമ്പി വന്നപ്പോ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇന്ന് മറുവാദമായിട്ട് വരിക. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. വിശ്വസിച്ച് ഇവിടുത്തെ മലയാളികൾ നീ അതല്ല ഉദ്ദേശിച്ചെന്നുള്ള കാര്യം. ഓക്കെ, മലമാണല്ലോ ഇവിടുത്തെ മലയാളികളൊക്കെ തിന്നുന്നത്, അത് നീ മനസ്സിലാക്കിക്കോ. ഓക്കെ, അതുകൊണ്ട് മെഴുകാൻ നിൽക്കണ്ട. പറഞ്ഞതിനകത്ത് ഇത്തരം അല്പമെങ്കിലും ഖേദമോ കാര്യമോ ഉണ്ടെങ്കിൽ അത് പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. മനസ്സിലായ? പിന്നെ ഉമ്മൻചാണ്ടിന്റെ ഒരു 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 എന്താ പറയുക ഒരു വികസന കാഴ്ചപ്പാടെന്ന് വേറെയാണ്. ഇന്നലെ മരണപ്പെട്ട വി എസ് അച്യുതാനന്ദന്റെ മറ്റൊരു റൂട്ടാണ്. അദ്ദേഹം സമരനായകൻ എന്നാണ് ഈ അന്തം കമ്മികളെ തന്നെ വിശേഷിപ്പിച്ച് വെക്കുന്നത്. പക്ഷെ ഉമ്മൻചാണ്ടി വികസന നായകനാണ്. ഈ സമരനായകൻ എന്ന് പറഞ്ഞാൽ കേരളത്തെ ഇരുപത്തഞ്ച് വർഷത്തെ കാലത്തോളം പിന്നോട്ടടിപ്പിച്ച സമരങ്ങൾ ചെയ്യാൻ വേണ്ടി നേതൃത്വം കൊടുത്ത ഒരു നേതാവാണ് അദ്ദേഹം. അതിൽ ഒരു തർക്കവും മുട്ടക്കടക്കം ഉണ്ടാവത്തില്ലല്ലോ. ഞങ്ങൾക്കറിയാം എന്തൊക്കെയോ വികസനം ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ വലിയ വികസന പ്രൊജക്റ്റുമായിട്ട് പല കമ്പനിക്കാരെയും നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നപ്പോ അതിനെയൊക്കെ തുരങ്കം വെച്ച് സമരത്തിന് നേതൃത്വം കൊടുത്ത ഒരു ഒരു വ്യക്തിത്വമാണ് ഈ മരണപ്പെട്ടുപോയ ഈ വി എസ് അച്യുതാനന്ദൻ. അതിൽ തർക്കം ആർക്കും ഉണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ട് വികസന നായകൻ ജനഹൃദയങ്ങൾ കീഴടക്കിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, സാമാന്യ ബോധമുള്ള ജനങ്ങൾ, അതായത് അസ്വാഭാവികമായിട്ട് കിട്ടിയതാ. മനസ്സിലായ? ഇതൊന്നും പ്രതീക്ഷിക്കാതെ ജനങ്ങൾ ഉമ്മൻചാണ്ടിക്ക് കൊടുത്ത അംഗീകാരമുണ്ട്. പക്ഷെ മറ്റത് അങ്ങനെയല്ല. മറ്റത് മറച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ പാർട്ടിക്കാരും അവരുടെ അനുയായികളുമായിരിക്കും അദ്ദേഹത്തിന് അത്ര മാതൃക കൂടുതൽ കൊടുക്കട്ടെ, തർക്കം ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഹൃദയമുള്ള രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിന് അപ്പുറമുള്ള സ്വാഭാവികമായിട്ടുള്ള ജനങ്ങളുടെ വികാരങ്ങളാണ് അന്ന് നമ്മൾ കണ്ടത്. മനസ്സിലായ? അപ്പൊ അത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാവും, നിങ്ങൾക്കറിയാം. പക്ഷെ അത് ഉള്ളിൽ വെക്കണം. അല്ലാതെ അത് പുറത്തെടുത്തിട്ട് നിന്റെ വൃത്തികെട്ട ചിന്താഗതിയിലെ കൂടി വന്നിട്ട് ആ മരണപ്പെട്ടുപോയ പിന്നെ എന്താ പറയാ പ്രിയപ്പെട്ട നേതാവിനെയും അവഹേളിക്കുന്ന തരത്തിൽ ഇന്നലെ അത് പറഞ്ഞു പറഞ്ഞിട്ട് ഇന്ന് വന്നിട്ട് മെഴുകി ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടാ, അതൊന്നും ശരിയല്ല. ഓക്കെ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, രണ്ടും രണ്ട് വിധത്തിലെ കൂടി സഞ്ചരിച്ച നേതാവ്. ഒന്ന് വികസന കാഴ്ചപ്പാടുള്ള നേതാവ്, മറ്റ് സമര കാഴ്ചപ്പാടുള്ള നേതാവ്. സമരങ്ങൾ ഗുണത്തെക്കാളേറെ ദോഷം ഈ രാജ്യത്ത് തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇരുപത്തഞ്ച് വർഷക്കാലം കേരളത്തെ പിന്നോട്ടടിപ്പിച്ച ഒരുപാട് വികസനങ്ങൾ ഉമ്മൻചാണ്ടി കൊണ്ടുവന്നപ്പോ വല്ലാർപാടം ടെർമിനലായിക്കോട്ടെ, അഞ്ച് കോടിയുടെ പ്രൊജക്ട് ആറ് കോടിയുടെ അഴിമതി നടത്തുന്നെന്നും പറഞ്ഞുകൊണ്ട് സമരത്തിന് നേതൃത്വം കൊടുത്ത വിദ്വാൻമാർ. പിന്നീട് ഈ പതിനഞ്ച് വർഷക്കാലം കഴിഞ്ഞപ്പോൾ ഇതേ ഗവൺമെന്റ്, ഇവിറ്റകളുടെ ഗവൺമെന്റ് വന്നപ്പോൾ ഇതാ ഞങ്ങളത് പൊക്കിപ്പിടിച്ച് കൊണ്ടുവന്ന് ഇവിടെ യാഥാർത്ഥ്യമാക്കിയേ എന്ന് പറഞ്ഞ ഒരു ഗവൺമെന്റ്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം എത്ര ഇരുപത് വർഷക്കാലം പിന്നോട്ടടിപ്പിച്ച ആ പദ്ധതി ഇവിടെ പൂർത്തീകരിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ കണ്ണൂർ എയർപോർട്ടിന്റെ വിഷയം, ആ വിഷയം അഞ്ഞൂറ്റി എഴുപത് കോടി രൂപ യുദ്ധകാല അടിസ്ഥാനത്തിലാണെന്നൊന്നും എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൻമോഹൻ സിംഗിനെ കൂടി പാസ്സാക്കിച്ചത്. അതിന്റെ പ്രവൃത്തി നടക്കുമ്പോൾ അതിനെതിരെയും ഇന്നത്തെ ആ എയർപോർട്ടിനകത്ത് പിന്നെ ഒരു സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തി, ഇന്ന് പ്രധാനപ്പെട്ട സ്ഥാനത്തായിരിക്കുന്നത്, ആ വ്യക്തിയുടെ നേതൃത്വത്തിൽ മട്ടന്നൂര് തൊട്ട് എയർപോർട്ട് വരെ സമരം ചെയ്ത് മനുഷ്യച്ചങ്ങലയിൽ കെട്ടി സമരം ചെയ്ത വർഗങ്ങളും അത്. മനസ്സിലായ? അപ്പൊ ഇങ്ങനെയൊക്കെ സമരം കൊണ്ട് പിന്നോട്ടടിപ്പിച്ച ഒരു വർഗത്തിന്റെ നേതാവ് ആയിക്കോട്ടെ, നിങ്ങൾ തർക്കം പറയുന്നില്ല, നിങ്ങൾ മോശമൊന്നും പറയുന്നില്ല. പക്ഷേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് ഞങ്ങൾ പലിശയടക്കം തിരിച്ചു തരും. അപ്പം പിന്നെ മോങ്ങിയിട്ടൊന്നും കാര്യമില്ല. ഓക്കെ, ആവർത്തിച്ച് പറഞ്ഞു വെക്കുന്നു, നീ പറഞ്ഞത്, നീ ഉദ്ദേശിച്ചത്, നീ ഇപ്പൊ എത്ര തൂറി മെഴുകാൻ വേണ്ടി ശ്രമിച്ചാലും ഉമ്മൻചാണ്ടിയെ തന്നെയാണ്.
അദ്ദേഹത്തെ തന്നെയാണ്. അതിന് നീ ന്യായീകരണമായിട്ട് വരണ്ട. നിനക്ക് ഇത്രയെങ്കിലും കുറ്റബോധം മനസ്സിനകത്തുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയായിരുന്നു, അതുകൊണ്ട് അത് അങ്ങനെ പറഞ്ഞു പോയതിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളോട് ക്ഷമാപണം നടത്തുക എന്നല്ലാതെ അതിനെ മെഴുകി തൂറി മെഴുകിച്ച് അതിനെ മെഴുകാൻ വേണ്ടി നിൽക്കണ്ട. ഓക്കെ. പിന്നെ ഇവന്റെയൊക്കെ പ്രശ്നം പുണ്യാളൻ പുണ്യാളൻ ജനങ്ങളാക്കുന്നതല്ല. ഇനിയിപ്പോ എന്താ ജനങ്ങൾ അദ്ദേഹത്തിന് കിട്ടുന്ന അംഗീകാരത്തെ കൊണ്ട് നിങ്ങൾക്ക് കുരുപൊട്ടിയിട്ട് കാര്യമില്ല. പിന്നെ ഇവിടെ പുണ്യാളനില്ല, മെഴുകുതിരി കത്തിക്കത്തില്ല. നിരീശ്വരവാദികളെ ഇത് ചുടുവെള്ളത്തിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ഇതാക്കുവോ? ആരെങ്കിലും മൈൻഡ് ചെയ്യോ? അതില്ലല്ലോ, അതെല്ലാവർക്കും അറിയാലോ. അപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന, നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥനകൾ ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. അതല്ല ഞാൻ ഉദാഹരണം പറഞ്ഞേ, അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ ഈ സ്റ്റേറ്റ് മുഴുവൻ അദ്ദേഹത്തെ വേട്ടയാടുമ്പോ, കാരണം അത്രമാത്രം വൾഗറായ സ്റ്റേറ്റ്മെന്റ് അടക്കം നടത്തിയിട്ടുണ്ട് ഈ പറയുന്ന ഈ വി എസ് അച്യുതാനന്ദൻ അടക്കം. അതായത് ഉള്ളതാണെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെയെങ്കിലും പറയാം. ഒരു എന്താ പറയാ, ആ മനുഷ്യ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ. അധികാരം ഞങ്ങൾക്ക് ചില ഘട്ടം ഞങ്ങൾ അധികാരത്തിന് വേണ്ടിയല്ല, ഞങ്ങൾ ഇവിടെ ജനങ്ങളോട് അങ്ങ് ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു പാർട്ടിയാന്നല്ലേ ഇവറ്റകളുടെ വെപ്പ്, ഏ അല്ലേ? എന്നിട്ട് ആ ഉമ്മൻചാണ്ടിന്റെ തുടർഭരണം ഉണ്ടാകും എന്ന് കണ്ടകടുത്ത്, അതായത് അന്നത്തെ ഇവരെ ഗുണാന്ത സ്ഥാനത്തിരിക്കുന്ന അങ്ങ് പോളിറ്റ് ബ്യൂറോയിലിരിക്കുന്നത് പ്രകാശ് കാരാ, സീതാറാം യെച്ചൂരിയാണോ പ്രകാശ് കാരാട്ടോ എനിക്ക് ഓർമ്മയില്ല, പ്രകാശ് കാരാട്ടാന്ന് തോന്നുന്നു. അപ്പൊ അദ്ദേഹത്തിന് പോലും അറിയാൻ ഈ കേരളത്തിൽ ഉമ്മൻചാണ്ടിയുടെ തുടർ ഭരണം ഉണ്ടാകും, അപ്പൊ ഇത് ഇടതുപക്ഷത്തിന് ഭരണം കിട്ടത്തില്ല, അപ്പൊ അത് ഭരണം പിടിക്കാനുള്ള പോംവഴി എന്താണ് എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഇവരിങ്ങനെയാണല്ലോ സ്ത്രീകളെ മുന്നിൽ നിർത്തി ഏതെങ്കിലും പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് ആരോപണം ഉന്നയിപ്പിക്കുക. അങ്ങനെ എടുത്തൊരു സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് ഒരു സ്ത്രീയെ കൊണ്ട് മുന്നിൽ നിർത്തിയിട്ട് നാടായ നാട് മുഴുവൻ പച്ചക്കളവ് ഈ സ്ത്രീ വിളിച്ചു പറഞ്ഞപ്പോ അതിനെ പിന്തുണ കൊടുത്തുകൊണ്ട് നിയമനിർമ്മാണ സഭക്കകത്തും ആ കൊക്കുമാൻ മറ്റേ ഇയാള് ഈ നാട്യവും കൊണ്ട് ആ മനുഷ്യനെ വേട്ടയാടിയിട്ടുണ്ട്. അപ്പോഴും ആ മനുഷ്യൻ പറഞ്ഞിട്ടില്ല, മറുത്തൊരു വാക്ക് പറഞ്ഞിട്ടില്ല ആ മനുഷ്യൻ. ആ മനുഷ്യൻ അന്നും ചെയ്തത് നീ പറഞ്ഞ മെഴുകുതിരി കത്തിച്ചെന്ന് പറഞ്ഞ് പരിഹസിച്ചല്ലോ. ആ മെഴുകുതിരി കത്തിച്ച് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന പള്ളിയിൽ പോയി അദ്ദേഹം വിശ്വസിക്കുന്ന ദൈവത്തോട് മനമൊരുക്കി പ്രാർത്ഥിച്ചു. മനസ്സിലായ? അല്ലാതെ അദ്ദേഹം വേറൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും നിങ്ങൾ നിങ്ങളെന്തേ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാത്തത്, മാനനഷ്ടത്തിന് കേസ് കൊടുക്കാതെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ പിന്നെയും വേട്ടയാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ആരോപണം ശരിയല്ലെങ്കിൽ അപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഞാൻ ജനങ്ങളുടെ മനസാക്ഷി കോടതിയിലേക്ക് വിട്ടുകൊടുത്തു. പിന്നെ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ ഞാൻ എന്റെ പ്രയാസങ്ങളും വിഷമങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് എന്തായാലും ഒരു മറുപടി, ഒരു ഉത്തരം എനിക്ക് ഉണ്ടാകും എന്ന് തന്നെ അദ്ദേഹം വിശ്വസിച്ചു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് രാജ്യത്തിന്റെ പരമോന്നത കോടതിക്ക് പോലും ആട്ടിയോ ഈ ഫയലും കൊണ്ട് അങ്ങോട്ട് പോയപ്പോ അത് വലിച്ചെറിഞ്ഞിട്ട് ഇനി ഈ പടി കോടതിന്റെ പടി കയറാൻ പാടില്ല എന്നും കോടതിയെ സമയം നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് കൃത്യമായ വാണിംഗ് കൊടുത്ത് അങ്ങ് ആട്ടി പുറത്താക്കിയത്. മനസ്സിലായ? അതാണ് ഈ മെഴുകുതിരിന്റെ പ്രാധാന്യം. അത് ഈ മുട്ട മനസ്സിലാക്കിക്കോ. ഓക്കെ.
അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും നീ ഉദ്ദേശിച്ചതും നീ പറഞ്ഞതും ആരെയാണെന്നുള്ള കാര്യം ഇവിടുത്തെ കേരളത്തിലെ അരി ഭക്ഷണം കഴിക്കുന്ന ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് നീ ഇന്ന് വന്ന് മെഴുകിയതുകൊണ്ടൊന്നും കാര്യമില്ല. നിനക്ക് ഇത്രയെങ്കിലും കുറ്റബോധം നിന്റെ മനസ്സിലെ വേട്ടയാടുന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങളോട് സമസ്താരാധം മാപ്പ് പറയുക. ഓക്കെ, അതല്ലാതെ വേറൊരു ന്യായീകരണത്തിന് ഇവിടെ പ്രസക്തിയുമില്ല. ഓക്കെ.